ഭാഷയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നാണ് ഇങ്ങനെ കൂട്ടായ്മ ഉണ്ടാവുന്നത്. അപ്പോൾ സർവീസ് നമ്മൾ ചന്തക്കുന്ന് സർവീസ് ബാങ്കിൽ ചെല്ലുമ്പോൾ തന്നെ വല്ലാത്തൊരു ഹൃദ്യത ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ ബാങ്കിൽ എന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അവിടുന്ന് പണി കഴിഞ്ഞ് പോരും. മറ്റേതങ്ങനെയല്ല, ബാങ്കിൽ ഓരോ കൗണ്ടറിൽ നിന്നിട്ട് ഞങ്ങൾ വിശേഷങ്ങൾ പറയുകയും അതൊരു വീടായിരുന്നു, ഒരു സൗഹൃദത്തിന്റെ വീടായിരുന്നു. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെയൊക്കെ ഒരു പരിച്ഛേദം. പിന്നെ ഓരോ ഓഫീസും ഓരോ സ്ഥാപനവും പ്രിയപ്പെട്ടതാവുക, അതൊരു തലമുറയുടെ വലിയൊരു സിദ്ധിയായിരുന്നു. ഇപ്പോൾ നമ്മളൊക്കെ പുതിയ സൗകര്യങ്ങളും ജീ- വീടും അതുമാതിരിയുള്ള ഏഹ്, മതിൽക്കെട്ടുകളൊക്കെ ആയി. പണ്ട് മതിലുകളൊന്നുമില്ലാത്ത വേലിക്കെട്ടുകൾക്കപ്പുറത്തും ഇപ്പുറത്തൊക്കെ സഞ്ചരിച്ചിരുന്ന ഒരു ബാല്യകാലം നമുക്കുണ്ടായിരുന്നു. ആ വീട്ടിലെ മാവിന്റെ ചുവട്ടിലാവും, അവിടെ ഒരു മുത്തശ്ശി ഉണ്ടാവും, അവിടെ പശുവും ആടും കോഴിയും ഒക്കെ ആയിട്ട് കൂടിക്കലർന്ന കുട്ടികളങ്ങനെ നിരന്തരം പ്രകൃതിയുമായി സല്ലപിച്ച് നടന്നൊരു ബാല്യകാലത്തിന്റെ.
അവയുടെ ചിറകിലെ വൈഡൂര്യത്തിന് ഹൃദയമാം പുൽക്കൊടി കൈനീട്ടി, കൈനീട്ടി, വെറുതെ കൈനീട്ടി. നിത്യകാമുകി ഞാൻ നിൻ മടിയിലെ ചിത്രവിപഞ്ചികയാവാൻ കൊതിച്ചു. ആ മൃണാള മധുരാങ്കുലിയിലെ പ്രേമ പല്ലവിയാവാൻ കൊതിച്ചു. ആശകൾ വാസര സ്വപ്നമാം പൊയ്കയിൽ ആരോ വരയ്ക്കുന്ന ചിത്രങ്ങൾ, അവയുടെ കയ്യിലെ പാനപാത്രത്തിനു അമൃതിനു ദാഹിച്ചു കൈനീട്ടി, കൈനീട്ടി, വെറുതെ കൈനീട്ടി. നിത്യകാമുകി ഞാൻ നിൻ മടിയിലെ ചിത്രവിപഞ്ചികയാവാൻ കൊതിച്ചു. ആ മൃണാള മധുരാങ്കുലിയിലെ പ്രേമ പല്ലവിയാവാൻ കൊതിച്ചു നിത്യകാമുകി.
ക്കാരൊക്കെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കുക, ഒരുമിച്ചിരിക്കുക, പല പാർട്ടികൾ സംഘടിപ്പിക്കുക. അതിനൊരു പ്രത്യേകം പിന്നെ ഒരു നല്ലൊരു കാഴ്ചപ്പാടുള്ള മനസ്സാണ് ഉണ്ണിയേട്ടനുള്ളത്. അത് ഞാൻ പ്രത്യേകം ഉണ്ണിയേട്ടനെ അഭിനന്ദിക്കുകയാണ്. അത് ചിലവരൊക്കെ അത് മാതൃകയാക്കേണ്ടതാണ്. നമ്മളെന്താ ചെറിയ ചെറിയ പൈസയൊക്കെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ അത് ചെലവാക്കൂല നമ്മളൊക്കെ. ആ അങ്ങനെ ആകരുത്. പിന്നെ ഉണ്ണിയേട്ടന് ചിലവര് പറയും ഉണ്ണിയേട്ടൻ പൈസ ചെലവാക്കൂല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ അങ്ങനെയാണ് പറയുന്നവര് പറയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ പറയുന്ന മൂപ്പര് തരുന്നില്ല, ആദ്യം കേൾക്കൂല, പിന്നെ മൂപ്പരത് കേൾക്കും. ഞാൻ പറയുന്നതൊക്കെ ആദ്യമേ അത് നടക്കൂല, പിന്നെ മൂപ്പര് ഞാൻ പറഞ്ഞൊന്നും ഇതുവരെ കേൾക്കാതെ നിന്നിട്ടില്ല. അപ്പൊ അതിന് പൈസ ചെലവാക്കണേനോ ഈ സുഹൃത്തുക്കൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ്. വളരെ കുറവാണ് സുഹൃത്തുക്കൾക്കും പഴയ ബന്ധങ്ങൾക്കൊക്കെ. ഇപ്പൊ എന്റെ ഒരു അനുഭവം തന്നെ എനിക്ക് പറയാം. ഇപ്പൊ ഞാൻ ഇവിടെ ഒന്നാം വാർഡിൽ ആദ്യത്തെ മെമ്പറായിരുന്നു ഞാൻ. പിന്നെ ഞാൻ രണ്ടാം വാർഡിൽ മത്സരിച്ചു. രണ്ടാം വാർഡിൽ എനിക്ക് ജനങ്ങളായിട്ടൊന്നും ഒരു ബന്ധമല്ല, മനസ്സിലായില്ലേ? ഒരു ബന്ധമല്ല. അപ്പം ഞാന് പിന്നെ കുടുംബങ്ങൾ കുറച്ച്, പിന്നെ ഒന്ന് രണ്ട് കൂടെ പഠിച്ച ആളുകൾ, പിന്നെ ഒന്ന് നമ്മൾ അച്ചാമ്മ ടീച്ചറെ, നമ്മൾ പഠിപ്പിച്ച ടീച്ചർ എന്ന നിലക്ക് ഒരു പത്ത് വീടിന്റെ താഴെ എന്റെ രണ്ടാം വാർഡിൽ ബന്ധമുണ്ട്. ഇത്തരം കൂടിച്ചേരലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പണ്ട്.
ഒരു പക്ഷേ അപ്പോഴേക്കും നമ്മൾ ഉദ്ഘാടനം വരും, പഞ്ചായത്ത് പ്രസിഡന്റ് വരും. അത് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണോ നടത്തേണ്ടതെന്ന് നമ്മളൊക്കെ പറയും പോലെ ചെയ്യാം. ഇത് ഉടനെ ഇബ്രാഹിം സാറിനായിരിക്കും മൈക്ക് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ നമുക്കൊക്കെ നമ്മളെയൊക്കെ പ്രചോദിപ്പിക്കാവുന്ന ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തോടും കേൾപ്പിക്കാനൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ഇതിൽ മോഡിഫൈ ചെയ്യണമെങ്കിൽ ഉണ്ണി രാജനും എല്ലാം അവിടെ ഉണ്ട്. പിന്നെ അധ്യാപകരും ആയിട്ടുള്ള മറ്റു ആളുകളെല്ലാം ഉണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ ലതിക മേഡത്തെ ക്ഷണിക്കുന്നു. Thank you. നിങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ കയ്യിൽ കൊടുത്താൽ മതി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ ഞങ്ങളുടെ ചെറിയൊരു പരിപാടിയായിട്ട് തുടങ്ങാൻ ഉദ്ദേശിച്ച ഒരു കൂട്ടായ്മയാണിത്. അത് ഞങ്ങളുടെ ഒരു രണ്ടു കൊല്ലം മുന്നേ ഞങ്ങൾ കൂടിയതായിരുന്നു. അതില് കുറച്ച് പേര് അങ്ങനെ പൂക്കോട്ടന്മാരുടെ ചാൻസ് പറഞ്ഞിട്ടൊരു കൂട്ടരുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഗോൾഡ് അത് വളരെ പെട്ടെന്ന് ചെയ്തിട്ട് അടുത്ത ആഴ്ച ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ഞാൻ മുപ്പത്തൊന്നാം തീയതി ഒരു ടൂർ.
നിങ്ങൾ നിങ്ങളെ പിന്നെ നമ്മളെ കൂടെ
തൻ താമരമെത്തയിലൊരുണ്ടും മയക്കം മാനത്തു കിടക്കുന്നു മധുരലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മാനത്തുമാസ സുന്ദര ചന്ദ്രലേഖ ചന്ദനക്കട്ടിൽ പാതിര വിരിച്ചിട്ട് ചെമ്പകവെൺമല തൂവിരിപ്പിൽ ചന്ദനക്കട്ടിൽ പാതിരവെൺമലർ തൂവിരിപ്പിൽ മധുവിധുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ചരിയേന്തി. മധുവിധുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ചരിയേന്തി. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. പ്രേമ തപസ്വിനി, പ്രേമ തപസ്വിനി, കാമുക സംഗമവേളയിൽ നാണിച്ചു നാണിച്ചു വാതിലടച്ചില്ലേ മാനത്തെ പൊന്മുകിലിന്നലെ. നാണിച്ചു നാണിച്ചു വാതിലടച്ചില്ലേ മാനത്തെ പൊന്മുകിലിന്നലെ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. മധുമാസ സുന്ദര ചന്ദ്രലേഖ.
പോകും.
നമുക്ക് ചോർന്നു പോയത് ഈ ഇത്തരം കൂട്ടായ്മകളോടാണ്. മനുഷ്യൻ മനുഷ്യനിലേക്ക് പടർന്നു കയറുന്ന ആ സൗഹൃദവും സ്നേഹവും. അതുകൊണ്ടാണ് അലുമിനികളൊക്കെ വരാൻ വർദ്ധിക്കാനുള്ള കാരണം. നമ്മുടെ നൊസ്റ്റാൾജിയൊക്കെ വലിയൊരു പ്രിയ വികാരമായി ആ വാക്കിനെ സമീപകാലത്താണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നൊസ്റ്റാൾജി എന്നൊരു ഒരു ഫീലിംഗ്, ഒരു വികാരത്തെക്കുറിച്ച് പണ്ടും ഭാഷയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഭാഷയ്ക്ക് ജീവിതവുമായി ചേർത്ത് വരുമ്പോഴാണ് ഈ ഭാഷയ്ക്ക് മനോഹരമാവുന്നത്. മനുഷ്യഗന്ധം ഒരു ഭാഷയ്ക്ക് ഉണ്ടാവുമ്പോഴാണ്. ഭാഷകളൊക്കെ മുമ്പേ രചിക്കപ്പെട്ടതാണ്. നമ്മുടെ ഡിക്ഷണറിയിൽ ഈ പദങ്ങളൊക്കെ മുമ്പുണ്ട്. പക്ഷെ ആ പദങ്ങളൊക്കെ ജീവിതവുമായി ചേർത്ത് വെക്കുമ്പോഴാണ് ആ പദങ്ങൾക്ക് ജീവസ് വരിക. അക്ഷരങ്ങൾ നിർജീവമാണ്, പക്ഷെ മനുഷ്യന്റെ വേദനകളോടൊപ്പം സാന്ത്വനത്തോടൊപ്പം ഒരക്ഷരം ചേർത്ത് വെക്കുമ്പോൾ പിന്നെ ഇപ്പൊ ദയാന്നില്ല അക്ഷരം ഒരു ഒരു ഇംഗ്ലീഷ് പോയറ്റ് പറഞ്ഞ് രണ്ട് വാക്ക് കൂട്ടിച്ചേർത്താൽ മൂന്നാമതുണ്ടാകുന്ന വാക്കല്ല, നക്ഷത്രമാണ്. ഇപ്പൊ ദയ എന്ന രണ്ടക്ഷരം കൂട്ടിയാൽ ദയ മൂന്നാമതെന്താണ്? ദയാപരത, ദയയുടെ ഒരു മഹാസമുദ്രമാണ്. അപ്പൊ ഇങ്ങനെ ഭാഷ ഇങ്ങനെ നമുക്ക് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഭാഷ മരവിച്ചാണ് ഗ്രന്ഥങ്ങളൊക്കെ മുരളിയൊക്കെയാണല്ലോ. ഈ മുരളി എന്നൊക്കെ പറഞ്ഞ് ഓടക്കുഴലിലെ പാലങ്ങളിലൂടെ ഈ ഓടക്കുഴൽ വെറും ഒരു ഓടക്കുഴൽ മാത്രമാണ്. അതുപോലെ തന്നെയാണ് അപ്പോ നമ്മുടെ ഭാഷയും അക്ഷരങ്ങളൊക്കെ മനുഷ്യനെ ചേർത്ത് നിൽക്കുമ്പോൾ, മനുഷ്യനോട് ആത്മസംവാദം നടക്കുമ്പോൾ, സല്ലപിക്കുമ്പോൾ ഈ ഭാഷ മനുഷ്യനേക്കാൾ ഉയരത്തിൽ ഭാഷ നിൽക്കുന്ന ചില മുഹൂർത്തങ്ങളുണ്ട്. മരണം ഒരു വേർപാടിലൊക്കെ സാന്ത്വനം പകരുന്നത് ഭാഷയാണ്. വേദനിക്കുമ്പോൾ നമുക്ക് ചേർത്ത് പിടിക്കുന്നത് അതാണ്. ക്രിസ്തീയ വചനങ്ങളും പിന്നെ ലോർഡ് കൃഷ്ണയുടെ ഭഗവത്ഗീതാ വചനങ്ങളും ഖുറാനിക് വേഴ്സസും പ്രവാചക വചനങ്ങളൊക്കെ നമുക്ക് സാന്ത്വനമായി വരുന്നത്. അപ്പോ അപ്പൊ അത് അങ്ങനെയുള്ളൊരു ശക്തി കൂടി ഭാഷയ്ക്കുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ചേർത്ത് വെച്ചതൊക്കെ ഈ മാതൃഭാഷയുടെ ഈ മനോഹാരിതയാണ്. അപ്പൊ ഇങ്ങനെ സമയത്തിന്റെ പരിമിതി ഞാൻ മജി സാറിനെ കൂടെ ഒന്ന് പരിചയപ്പെടുന്നുണ്ടാവും. എൻ്റെ കുറെ സുഹൃത്തുക്കൾ അതായിട്ട് സീനിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗൾഫിലാണെങ്കിലും വലിയ സൗഹൃദം സൂക്ഷിക്കുന്ന ആളാണ് എപ്പോഴും. അത് എനിക്കിഷ്ടമാണ്. ഒരുപക്ഷെ ജീവിതത്തിന്റെ വലിയൊരു തത്വചിന്ത തന്നെയാണ് പറയാം. അതുകൊണ്ട് സാധാരണ പ്രവാസികളെ പോലെ വലിയ സമ്പത്തിന്റെ പുറകെ ഞാൻ ഓടിയില്ല. എന്തോ നമ്മുടെ കയ്യിൽ കിട്ടുന്ന thanks to God എന്ന് പറയുന്നതല്ലാതെ. ഇപ്പൊ മഴ കാണാൻ.
ഭാര്യമാരെ ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ലെങ്കിൽ അവരൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഈ ഒരു സ്നേഹം നമുക്ക് അവരിലൂടെ മറ്റുള്ള ആളുകൾക്ക്, നമ്മൾ തമ്മിൽ എന്തായാലും ഇതുണ്ടാവും, പക്ഷെ മറ്റുള്ള ആളുകൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ ഈ ഒരു സംഗമങ്ങളെ നമ്മൾ വളർത്തിയെടുക്കണം. അത് തന്നെയാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും മജീദും. ഇതാ ഈ എല്ലാവരും ഒരേ ഹൃദയമുള്ള ആളുകളാണ്. നമ്മുടെ മനസ്സിലുള്ള ആ ഒരു സൗഹൃദം, സാഹോദര്യം, ഈ ഒരു കൂട്ടായ്മ അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഇപ്പൊ ഞാനിന്ന് വന്നപ്പോ എനിക്ക് ഞാൻ മജീദിനോട് പറഞ്ഞു, പിന്നെ ഉണ്ണിയോട് പറഞ്ഞു, മാഷോട് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് നമ്മുടെ കൺവെൻഷൻ നടക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ റിട്ടയർ ചെയ്തു, ജോയിന്റ് രജിസ്ട്രാറായിട്ട് റിട്ടയർ ചെയ്തതിന് ശേഷം ഇപ്പൊ യു ഡി എഫിന് കൺവീനറാണ്. നല്ലൊരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളാണ് ഇവിടെ ഓരോ പഞ്ചായത്തിൽ. അതിന്റെ റിസ്ക് എനിക്കറിയാം. ആ റിസ്കിന്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് പഞ്ചായത്ത് കൺവെൻഷൻ നടക്കുക. അപ്പൊ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ ഫോൺ വരിക, എപ്പോഴാ വരുന്നത്, എപ്പോഴാ വരുന്നത്, എന്താ ചെയ്യുന്നത്, എം എൽ എ എവിടെ എത്തും, എങ്ങനെ എത്തും, അങ്ങനെയൊക്കെ കൂടെയുള്ള ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം ഞാനൊക്കെ ഇങ്ങനെ സജ്ജമായിട്ട് പോണല്ലേ. അപ്പൊ അതിൽ ഞാൻ വിട്ടുവീഴ്ച ഒന്നുമില്ല. രാഷ്ട്രീയത്തിലും നമ്മുടെ സാമൂഹിക പ്രശ്നത്തിലും നമ്മുടെ സേവന പ്രശ്നത്തിലും യാതൊരു പുറകോട്ട് പോക്കില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കൂടുന്ന ഈ ഒത്തൊരുമ, ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം, അത് എല്ലാത്തിലും അല്ലേ, എല്ലാത്തിലും നമുക്കൊരു ഊർജമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇവിടെ ആളുകളുടെ പിന്നെ എന്താ ഉച്ച ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും പോയത് കൊണ്ട് കുറച്ച് ആളുകളുണ്ടെങ്കിൽ ഇതൊക്കെ സംഘടിക്കാൻ പറ്റാവുന്ന ഒരു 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 ക്രൗഡായതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും ഉണ്ണിയെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഉണ്ണി പറഞ്ഞാല് എത്രയോ കാലം മുതൽ ഞങ്ങളവര് പഠനകാലം മുതലേ കാര്യം ഞാൻ ബാങ്കിൽ വന്ന് അദ്ദേഹത്തിനോട് മുഴുവൻ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞു. ഇന്ന മാതിരിയൊക്കെയാണ് അദ്ദേഹത്തിനോടുള്ള നിസ്സഹകരണം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ മനസ്സിലാക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും ഞാൻ അവർക്ക് കൊടുക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വിരുദ്ധമായിട്ടല്ല. ഞാനും മജീദും റിട്ടയർ പോയിട്ടുള്ള എല്ലാ ആളുകളും എനിക്കറിയാം. മുപ്പത് കൊല്ലത്തെ സർവീസിനിടയ്ക്ക് ഞാനും ഈ ഇരിക്കുന്ന ഒരു വലിയ മനുഷ്യൻ, ഞാൻ അങ്ങനെ തന്നെ പറയും, ഇപ്പോഴും അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം വലിയൊരു സ്ഥാപനത്തിന്റെ ഉടമയാണ്. ഉടമ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് സഫാ ജ്വല്ലറി. ഇവിടെ പറഞ്ഞല്ലോ എല്ലാവരും. ഞാൻ എന്റെ എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റെ ഒരു മാനേജറുണ്ട്. ആ മാനേജർ അടുത്ത് ചെല്ലുമ്പോ പറയാ മജീദ് സാറിന്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അദ്ദേഹം സ്റ്റഡി ചെയ്തെടുത്തിട്ടുള്ള ഒരു
തീർന്നുപോയി നീയും നിന്മാരനും ഒന്നായി വാഴാൻ ആശീർവദിക്കുന്നു, ഹൃദയം തുറന്ന് ആശീർവദിക്കുന്നു. എന്റെ കളിത്തു ഹൃദയവേദന നീയറിയുന്നുണ്ടോ, നീയറിയുന്നുണ്ടോ, നീയറിയും ഞാൻ എൻ്റെ ഉള്ളിൽ ഒതുക്കുന്നു. എൻ്റെ കളിത്തോഴി എന്നെ മറന്നോ നീ, ഹൃദയവേദന നീ അറിയുന്നുണ്ടോ?
നീ അറിയുന്നുണ്ടോ? മാരനായി ഞാനന്ന് വന്നൊരു നേരം നാരിയായി നീ എൻ്റെ മുന്നിൽ നിന്നു. മാരനായി ഞാനന്ന് വന്നൊരു നേരം നാരിയായി നീ എൻ്റെ മുന്നിൽ നിന്നു. താളമേളമില്ലാതെ താലിയും കെട്ടി കല്യാണം കഴിച്ചില്ലേ, അന്ന് നമ്മൾ കല്യാണം കഴിച്ചില്ലേ. എൻ്റെ കളിത്തോഴി എന്നെ മറന്നോ നീ, ഹൃദയവേദന നീ അറിയുന്നുണ്ടോ, നീ അറിയുന്നുണ്ടോ?
ാനുള്ള ആ ഒരു പ്രോത്സാഹനമാണ് ഇന്നിപ്പോൾ ഈ ഒരു വേദിയിലെത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പുതിയ അതിഥികളെ പരിചയപ്പെടാനും സാറിനെ പോലെ, സാറിനെ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ആകാശവാണിയൊക്കെ കേൾക്കുമ്പോൾ.
ഇതാ, ഇത്
ആ പഞ്ചായത്ത് പ്രസിഡന്റ്
ഇതൊക്കെ ഗവൺമെന്റ് നൽകിയൊരു ബൊക്കെയാണ്.
ഇത് ആർക്കാണ് ഉണ്ണിയേട്ടനാണോ?
അല്ലല്ല, ആ അധ്യക്ഷത വഹിക്കേണ്ടത് ഡിഫാക്റ്റോ അധ്യക്ഷൻ ഉണ്ണി തന്നെയാണ്.
നിങ്ങൾ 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 പിടിക്കും, നിങ്ങൾ കൈ പിടിക്കും.
അപ്പൊ ഉണ്ണിങ്ങനെ.
താമസമെന്തിനല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ, ചന്ദ്രികയുണ്ടോ, ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ കൊതി തീരും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരും.
എല്ലാവരും നമുക്കൊരു ഊർജമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ അവിടെ ആളുകളുടെ പിന്നെ എന്താ ഉച്ച ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും പോയത് കൊണ്ട് കുറച്ച് ആളുകളുണ്ടെങ്കിൽ ഇതൊക്കെ സ- ഏ,
നീഹാരം പൂവന്നു കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ അകലുന്നു, പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തുടുത്ത
മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണ്ണമയാളങ്ങളുണ്ടോ? വസുന്ധരേ വസുന്ധരേ.
ഗാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക.
നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.